പ്രിയമുള്ളവരെ, അമേരിക്കയും ഇസ്രായേലിനെയും ഒപ്പം ലോകത്തിനെയും തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുകയാണ്. അത് അമേരിക്കയുടെ ഏറ്റവും വലിയ അഹങ്കാരമായ, അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരമായ B-2 fighter ജെറ്റുകളെ കുറിച്ചാണ്. അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണിത്. മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായ ഇസ്രായേലിനെ സംബന്ധിച്ചും ഈ വാർത്ത വളരെ ഭയം ജനിപ്പിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. വാർത്ത എന്തെന്ന് വെച്ചാൽ, ഇറാനെ ആക്രമിക്കാൻ പോയ അമേരിക്കയുടെ B-2 fighter ജെറ്റുകളിൽ പലതും തിരികെ വന്നിട്ടില്ല എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ മാസം 21-ാം തീയതി മിസോയിലുള്ള അമേരിക്കൻ സൈനിക ബേസിൽ നിന്ന് പറന്നുയർന്ന വിമാനം, അതായത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വിമാനങ്ങൾ പറന്നുയർന്നത്. ആദ്യഘട്ടത്തിൽ ലോകത്തിന്റെ വഴിതെറ്റിക്കുക, കാരണം ലോകം കരുതിയിരുന്നത് ആദ്യഘട്ടത്തിൽ പറന്നുയർന്ന വിമാനങ്ങളായിരിക്കും ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കാൻ പോവുക എന്നാണ്. അങ്ങനെയല്ലേ ഉണ്ടായത്. രണ്ടാമത് പറന്നുയർന്ന 7 വിമാനങ്ങളാണ് ഇറാന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയത്. അങ്ങനെ രണ്ടു ഘട്ടങ്ങളിലായിട്ടാണ് ഈ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്നും വിമാനങ്ങൾ പുറപ്പെട്ടത്. അതിൽ പലതും തിരിച്ചെത്തിയിട്ടില്ല എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. അമേരിക്കയെ സംബന്ധിച്ച് ഇത് ആശങ്കയുളവാക്കുന്ന വാർത്തയാണ് എന്ന വലിയ വിശകലനം തന്നെ മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ ഇതിൽ അലർട്ടാണ് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഭാഗമായി എവിടെയെങ്കിലും ഈ വിമാനങ്ങൾ താൽക്കാലികമായി നിലത്തിറക്കിയിരിക്കാനുള്ള സാധ്യതയും ചർച്ച ചെയ്യുന്നില്ല. മറിച്ച് ഈ വിമാനങ്ങൾക്ക് എന്തുപറ്റി, ഇറാൻ ഇത് വെടിവെച്ച് നശിപ്പിച്ചോ എന്ന വലിയ രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ നിറഞ്ഞിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അവലോകനങ്ങൾ തന്നെയാണ് ഏറ്റവും പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും റഡാറുകളുടെ കണ്ണിൽ പെടില്ല എന്ന് അമേരിക്ക അവകാശപ്പെടുന്ന B-2 fighter ജെറ്റുകൾ അത് പറന്ന് ലക്ഷ്യസ്ഥാനം പൂർത്തീകരിച്ചു എന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോൾ പോലും അത് തിരിച്ച് അമേരിക്കയുടെ ബേസിൽ എയർഫോഴ്സിൽ എത്തിയിട്ടില്ല എന്ന വലിയ ഒരു ചർച്ച മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അമേരിക്കയെ സംബന്ധിച്ച് ഇത് ആശങ്ക ജനിപ്പിക്കുന്ന വാർത്തയും തന്നെയാണ്. എന്തായാലും റഡാറുകളുടെ കണ്ണുകളിൽപ്പെടാത്ത ഈ വിമാനങ്ങൾ എങ്ങനെ ഇറാൻ പ്രതിരോധിച്ചു എന്ന രീതിയിലുള്ള വലിയ വാർത്തകളും മാധ്യമങ്ങൾ വിശകലനം ചെയ്തിട്ടുണ്ട്. എന്തായാലും നേരത്തെ F-35 വിമാനങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുവാൻ വന്ന F-35 വിമാനങ്ങളിൽ പലതും ഇറാൻ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ ഇറാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെ ലോകത്ത് ആദ്യമായി F-35 വിമാനങ്ങൾ വെടിവെച്ചിടുന്ന രാജ്യമെന്ന ഖ്യാതിയും ഇറാൻ നേടിയിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ B-2 fighter ജെറ്റുകളും അങ്ങനെ ഇറാന്റെ ഒരു പ്രത്യാക്രമണത്തിൽ തകർന്നതാണോ എന്ന രീതിയിലുള്ള വലിയ വിശകലനങ്ങളും മാധ്യമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇറാന്റെ പാർലമെന്റ് മജ്ലിസ് അത് ഇറാന്റെ ആണവ കരാറിൽ നിന്നുള്ള പിന്മാറ്റൽ അതുമായി ബന്ധപ്പെട്ട ബില്ല് അംഗീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. അതായത് മജ്ലിസ് എന്ന് പറയുന്നത് ഇറാന്റെ പാർലമെന്റാണ്. ആ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വെച്ച ആണവായുധ നിരോധന നിയമത്തിൽ നിന്ന് ഇറാൻ പിന്മാറുന്നതിനെ സംബന്ധിച്ചുള്ള ബില്ല് അത് പാസ്സായിരിക്കുന്നു. മാത്രമല്ല, ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആ ബില്ലിൽ ഒപ്പുവെച്ചതോടുകൂടി ആ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അതായത് ഇനിമേൽ ഇറാൻ ആണവ നിരോധന വ്യാപന കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊന്നും പങ്കെടുക്കുന്നതല്ല. കാരണം ഇറാന്റെ ഒരു ആരോപണമെന്ന് വെച്ചാൽ ചർച്ചകൾക്കിടയിൽ അമേരിക്കയും ഇറാനുമായിട്ട് ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ ഇറാനെ ഏകപക്ഷീയമായി അമേരിക്ക ആക്രമിച്ചു. മാത്രമല്ല, ഈ അവസരത്തിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസി വളരെ നിർവികാരമായി നോക്കി നിന്നു. ആ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് ഇതിനെതിരെയുള്ള പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇനി ചർച്ചയുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് ഇറാൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉടനെ തന്നെ ഇറാൻ വിട്ടുപോകേണ്ട ഒരു അവസ്ഥ വരുമെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.